ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ് സ്നാക്കാണ്. ആദ്യം തന്നെ ഈത്തപ്പഴം എടുത്ത് അതിൻ്റെ കുരുകളെല്ലാം മാറ്റുക. കുരുകളെല്ലാം പോക്കിയ ശേഷം ഓരോ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലും ബദാം ഫിൽ ചെയ്യുക. ബദാം എല്ലാം ഫില്ല് ചെയ്ത ശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് മൈദ, ഉപ്പ്, വെള്ളം ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക.
എന്നിവ.
മാവ് രൂപത്തിലാക്കിയെടുക്കുക. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ മൈദ കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. മാവ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഓരോ ഈത്തപ്പഴവും മാവിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കുക. ഒരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്ക് എണ്ണയൊഴിച്ച് എണ്ണ നല്ലപോലെ ചൂടായ ശേഷം ഈത്തപ്പഴം എല്ലാം ഇട്ട് നല്ലപോലെ രണ്ട് ഭാഗവും ഫ്രൈ ചെയ്തെടുക്കുക. നല്ലപോലെ ബ്രൗൺ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരുക. നമ്മുടെ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു. Thank you for watching.